നമസ്കാരം. ദേവി നമ്മുടെ അമ്മ എന്ന സ്വരൂപമാണ്. അതിനാൽ ദേവിയെ നാം അമ്മ എന്ന അർത്ഥത്തിൽ കാണുകയും ആരാധിക്കുകയും ചെയ്യുന്നു. മനസ്സറിഞ്ഞ് വിളിക്കുകയാണെങ്കിൽ അമ്മ തൻ്റെ ഭക്തരെ ഒരിക്കലും കൈവിടില്ല. അതിനാൽ ദേവിയെ നാം മനസ്സറിഞ്ഞ് വിളിക്കുമ്പോഴെല്ലാം ദേവി നമ്മോടുകൂടെ എപ്പോഴും ഉണ്ടാകുന്നു. നമ്മുടെ കൂടെ ദേവി എപ്പോഴും ഉള്ള കാര്യം നാം പലപ്പോഴും കാണാതെ പോകുന്നു. അതിനാൽ ഇനി പറയാൻ പോകുന്ന ലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട് അല്ലെങ്കിൽ അനുഭവപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ദേവിയുടെ അനുഗ്രഹം നിങ്ങളിൽ എപ്പോഴും ഉണ്ട് എന്നും ദേവീ സാന്നിധ്യം നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ട് എന്നും അതിനാൽ തന്നെ ദേവിയെ നിത്യവും ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും വേണമെന്നും മനസ്സിലാക്കേണ്ടതാണ്. ഇന്ന് നമുക്ക് ദേവി നമ്മുടെ കൂടെയുണ്ടാകുമ്പോൾ നാം കാണുന്ന ലക്ഷണങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ മനസ്സിലാക്കാം. അതിനു മുൻപായി ഏവരും അമ്മയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അമ്മേ നാരായണ എന്ന മന്ത്രം കമന്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇനി ലക്ഷണങ്ങളിലേക്ക് കടക്കാം. ഇതിൽ ഒന്നാമത്തെ ലക്ഷണമെന്ന് പറയുന്നത് സ്വപ്നമാകുന്നു. നാം പലപ്പോഴും ദേവീദേവന്മാരെയും പിതൃക്കളെയും സ്വപ്നം കാണുന്നവരാണ്. ഇങ്ങനെ ദേവീദേവന്മാരുടെ സ്വപ്നദർശനവും നാം അധികം ആരാധിക്കാതെ തന്നെ ഉണ്ടാകാറുണ്ട്. ഇത് എന്തുകൊണ്ടാണെന്നും നാം ചിന്തിക്കാറുണ്ട്. ഇതിൻ്റെ പ്രധാന കാരണം മുജ്ജന്മത്തിൽ നാം അവരെ, അതായത് ദേവീദേവന്മാരെ പൂജിക്കുകയും ആരാധിക്കുകയും ധ്യാനിക്കുകയും ചെയ്തിരുന്നു എന്ന് തന്നെയാണ്. അതിനാൽ ഇപ്പോഴും നിങ്ങൾക്ക് ആ അനുഗ്രഹം ഉണ്ട് എന്നാണ് ഇത്തരത്തിൽ ദേവീദേവന്മാരെ സ്വപ്നം കാണുന്നതിലൂടെ അർത്ഥമാക്കേണ്ടത്. ഇങ്ങനെ നാം ദേവിയെ സ്വപ്നം കാണുന്നത് അതീവ ശുഭകരമാണ്. ദേവി നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ട് എന്നും എന്തൊരു പ്രതിസന്ധി നേരിട്ടാലും അതെല്ലാം തരണം ചെയ്യുവാനുള്ള ശക്തി ദേവി തന്നെ നമുക്ക് നൽകുമെന്നും അതിനാൽ ദേവിയെ എന്നും ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്നും ആണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അതായത് ഇത്തരത്തിൽ സ്വപ്നദർശനം നടത്തുന്നത് കൊണ്ട് ലഭിക്കുന്നത് കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇങ്ങനെ കാണുന്നവർ ഭാഗ്യം ചെയ്തവരാകുന്നു. ഇങ്ങനെ സ്വപ്നദർശനം ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾ ഉടനെ തന്നെ ദേവീക്ഷേത്ര ദർശനം നടത്തണം എന്നാണ് പറയുവാനുള്ളത്. ഇങ്ങനെ ക്ഷേത്ര ദർശനം നടത്തുന്നതിലൂടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഫലം പെട്ടെന്ന് തന്നെ പ്രാപ്തിയിലെത്തുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി അടുത്ത ലക്ഷണം ബ്രഹ്മമുഹൂർത്തവുമായി ബന്ധപ്പെട്ടതാണ്. ശാസ്ത്രപ്രകാരം മനുഷ്യർ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കണമെന്നാണ് പറയപ്പെടുന്നത്. ഇന്നത്തെ ജീവിതശൈലി കൊണ്ടും ജീവിത സാഹചര്യങ്ങൾ കൊണ്ടും ഇത് ഇന്നത്തെ നിത്യജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ പലർക്കും സാധിക്കില്ല എന്നതാണ് മറ്റൊരു വസ്തുത.
എന്നാൽ മറ്റു ചിലർ മനഃപൂർവമല്ലാതെ അറിയാതെ തന്നെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുന്നു. ഇത് ഏറ്റവും വലിയ ലക്ഷണമാകുന്നു. ഇങ്ങനെ ഒരു അനുഭവം നിങ്ങളിൽ ഉണ്ടാകുന്നത് നമ്മിലുള്ള ദൈവിക ശക്തിയെ തന്നെയാണ് കുറിക്കുന്നത്. നിങ്ങൾ ദേവിയെ ആരാധിക്കുന്നവരാണെങ്കിൽ, ദേവിയെ ഉപാസിക്കുന്നവരാണെങ്കിൽ, ഇങ്ങനെയൊരു അനുഭവം നിങ്ങളിൽ ഉണ്ടായാൽ ഉടനെ തന്നെ നിങ്ങൾ ദേവീക്ഷേത്ര ദർശനം നടത്തണം എന്നുള്ളതാണ് നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടത്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ദേവിയുടെ അനുഗ്രഹം എപ്പോഴും കൂടെയുണ്ടാകുന്നു. ഇനി മറ്റൊന്ന്, ബ്രഹ്മമുഹൂർത്തത്തിൽ ദേവിയെ സ്വപ്നം കാണുന്നതും ഏറ്റവും ശുഭകരമാണ്. ഇനി അടുത്ത ലക്ഷണമായി പറയുന്നത് ക്ഷേത്ര ദർശനവുമായി ബന്ധപ്പെട്ട ലക്ഷണമാണ്. ക്ഷേത്ര ദർശനം ഏവരും നടത്താറുണ്ട്. എന്നാൽ വളരെ ചുരുക്കം പേർക്ക് മാത്രമേ ഇനി പറയാൻ പോകുന്ന ലക്ഷണം അനുഭവപ്പെടാറുള്ളൂ. ഇവർ ക്ഷേത്രദർശനം നടത്തുമ്പോൾ ഇവരുടെ കണ്ണിൽ നിന്നും അറിയാതെ കണ്ണുനീർ വരുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് ഇവർക്ക് പോലും അറിയില്ല എന്നതാണ് മറ്റൊരു വസ്തുത. കൂടാതെ ക്ഷേത്രത്തിലെത്തിയാൽ എന്തെന്നില്ലാത്ത ഒരു സന്തോഷവും ഇവർക്ക് അനുഭവപ്പെടുന്നു. മറ്റു ചിലരാകട്ടെ ഭഗവാനെയോ ഭഗവതിയെയോ തൊഴുമ്പോൾ ഒന്നും പറയാനാകാതെ അവിടെ തന്നെ, അതായത് നടക്കൽ തന്നെ നിന്നു പോകുന്നു. നമ്മളുടെ കൂടെ നാം ഉപാസിക്കുന്ന അല്ലെങ്കിൽ നാം ആരാധിക്കുന്ന ദേവീദേവന്മാരുടെ സാന്നിധ്യം അല്ലെങ്കിൽ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകുന്നതാണ് ഇതിന് പ്രധാനപ്പെട്ട ഒരു കാരണം. ഇങ്ങനെയുള്ളവർ അതീവ ഭാഗ്യശാലികളാണ്. ഇവർ ദേവി ഉപാസകർ അല്ലെങ്കിൽ ദേവീ ഭക്തരാണെങ്കിൽ ദേവിയെ കൂടുതൽ മനസ്സറിഞ്ഞ് വിളിക്കേണ്ടതാകുന്നു. ദേവി കൂടെ തന്നെ എപ്പോഴും ഉണ്ടാകുന്നതാണ്. ഇനി അടുത്ത ലക്ഷണമായി പറയുന്നത് തെറ്റ് ചെയ്താൽ ഉണ്ടാകുന്നതാണ്. പലരും പലപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, താൻ ഒരു ചെറിയ തെറ്റ് ചെയ്യുമ്പോഴേക്കും അതിന്റെ ഇരട്ടിയായി തിരിച്ചടി ലഭിക്കുന്നു എന്നുള്ളത്. എന്നാൽ ചിലർക്ക് എത്ര തന്നെ തെറ്റ് ചെയ്താലും യാതൊരു കുഴപ്പവും ഉണ്ടാകാതെ സന്തോഷത്തോടെ ജീവിക്കുവാൻ കഴിയുന്നു എന്നുള്ളത്. ഇത്തരമൊരു കാര്യം ആലോചിച്ചുകൊണ്ട് വിഷമിക്കുകയല്ല വേണ്ടത്. കാരണം ദേവീദേവന്മാരുടെ അനുഗ്രഹം നമ്മുടെ കൂടെ ഉണ്ടാകുമ്പോഴാണ് ഇത്തരത്തിൽ ചെറിയ തെറ്റ് ചെയ്യുമ്പോഴും വലിയ പ്രശ്നങ്ങൾ, അതായത് വലിയ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുന്നത്. എന്നാൽ ഇങ്ങനെയല്ലാത്തവർക്ക് അത്ര വിഷമതകൾ ഉണ്ടാകുന്നതല്ല.
ഇങ്ങനെയുള്ളവർക്ക് വളരെ ബുദ്ധിമുട്ടോടുകൂടി മാത്രമേ തെറ്റുകൾ ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. കാരണം തെറ്റുകൾ ചെയ്യുവാൻ അങ്ങനെ മനസ്സ് വരാത്തവരാണിവർ. എന്നാൽ ഇത് കലിയുഗമാണ്. അറിഞ്ഞോ അറിയാതെയോ നാം ചിലപ്പോൾ തെറ്റുകൾ ചെയ്യുന്നു. അറിഞ്ഞോ അറിയാതെയോ ഇവർ തെറ്റുകൾ ചെയ്താൽ ഇവർക്ക് വലിയ തിരിച്ചടികൾ നേരിടേണ്ടി വരും. ഇങ്ങനെയുള്ളവർ, അതായത് ഇത്തരത്തിൽ ഒരു അനുഭവമുള്ളവർ ഇഷ്ടദേവീദേവന്മാരെ കൂടുതലായി പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും ചെയ്യേണ്ടതാണ്. ഇനി അടുത്തതായി പറയപ്പെടുന്ന ലക്ഷണം നമ്മളെ ആരോ നിരീക്ഷിക്കുന്നതാണ്. നമ്മൾക്ക് പലപ്പോഴായി ഒരു അനുഭവമുണ്ടാകാറുണ്ട്. അതായത് ആരോ നമ്മളെ നിരീക്ഷിക്കുന്നതായി ഒരു തോന്നൽ. കൂടാതെ പാദസരക്കിലുക്കമോ വളക്കിലുക്കമോ നാം കേൾക്കാനിടയാകുന്നു. ഇങ്ങനെയുള്ള അനുഭവമുണ്ടാകുമ്പോൾ നാം ഭയപ്പെടാറുമുണ്ട്. ഏതെങ്കിലും ദുഷ്ടശക്തികളാണ് ഇതിനു പിന്നിൽ എന്ന് തെറ്റിദ്ധരിച്ചിട്ടാണ് നാം ഇത്തരത്തിൽ ഭയപ്പെടുന്നത്. ഇങ്ങനെയൊരു ദുഷ്ടശക്തിയാണ് നമ്മളെ നിരീക്ഷിക്കുന്നത് എങ്കിൽ അത് നമ്മളെ ഉപദ്രവിക്കുന്നതാണ്. മറിച്ച് ദേവിയാണ് നമ്മുടെ കൂടെയുള്ളത് എങ്കിൽ നമ്മെ ഉപദ്രവിക്കാതെ നമ്മളെ നിരീക്ഷിക്കുക മാത്രം ചെയ്യുന്നു. ഇങ്ങനെയൊരു ലക്ഷണം വളരെ ചുരുക്കം പേർക്ക് മാത്രമേ കാണുവാൻ സാധിക്കുകയുള്ളൂ. ഇത്തരത്തിൽ അനുഭവം നിങ്ങൾക്കുണ്ട് എങ്കിൽ നിങ്ങൾ മഹാഭാഗ്യശാലികളാണ്. ഇങ്ങനെയൊരു ലക്ഷണം അനുഭവപ്പെടുകയാണെങ്കിൽ ദേവീക്ഷേത്ര ദർശനം നടത്തിക്കൊണ്ട് മനസ്സുരുകി പ്രാർത്ഥിക്കേണ്ടതാകുന്നു. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ദേവിയുടെ കൃപ എപ്പോഴും നമ്മിലുണ്ടാകും. അതിനാൽ ഇപ്പറഞ്ഞ ലക്ഷണങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഇതിൽ ഏതെങ്കിലും ഒന്നെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ട് എങ്കിൽ നിങ്ങൾ ദേവിയെ നന്നായി ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ദേവീക്ഷേത്ര ദർശനം നടത്തിക്കൊണ്ട് വഴിപാടുകൾ നടത്തുവാൻ ശ്രമിക്കുകയും ചെയ്യുക.